എത്രയോ പ്രാവശ്യം ദൂതന്മാരിൽ കൂടെ എനിക്ക് വിടുതൽ ലഭിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സംഭവം ഞാൻ പറയാം, നിങ്ങൾ സമയം ലാഭിക്കാൻ വേണ്ടി. നേപ്പാളിൽ 1980 മുതൽ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കർത്താവ് പല വേലക്കാരും പല ഒന്ന് രണ്ട് ട്രെയിനിങ് സെന്ററും, ഒരു ട്രെയിനിങ് സെന്ററും മറ്റൊന്ന് ഇപ്പോൾ തുടങ്ങാൻ പോയിട്ടുള്ളതേ ഉള്ളൂ. പല വേല സ്ഥലങ്ങളും കർത്താവ് അവിടെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വേലക്കാരെ ഒരുക്കിയാണ്. ഇപ്പോൾ അവിടെ തന്നെ നേപ്പാളിൽ തന്നെ രാജാവിൻ്റെ ഭരണകാലത്ത് സുവിശേഷം അറിയിക്കാൻ അവിടെ അവകാശമില്ലായിരുന്നു. അപ്പോൾ ആരെങ്കിലും സുവിശേഷം അറിയിക്കുകയാണെങ്കിൽ അവർക്ക് 16 വർഷം ജയിലും രക്ഷിക്കപ്പെടുന്നവർക്ക് 6 വർഷത്തെ ജയിലും, അങ്ങനെ കഠിനമായ ശിക്ഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കർത്താവ് എന്നെ നേപ്പാളിലേക്ക് അയച്ചത്. നേപ്പാളിൽ അയച്ച് വളരെ കഷ്ടങ്ങൾ സഹിച്ച് രാജാവിൻ്റെ സമയത്ത് പകൽ സമയത്ത് ഈ അവിടെ വാഴത്തോട്ടത്തിലും അതുപോലെ ഈ മുളയുടെ ഇടയിലൊക്കെ ഒളിച്ചിരുന്ന് രാത്രിയിൽ അവരുടെ വീടുകളിൽ കയറി അങ്ങനെ സുവിശേഷം അറിയിച്ചുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെ അനേകരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവ് കൃപ നൽകി. പലരും ഇന്ത്യയിൽ കൊണ്ടുവന്ന് വചനം പഠിപ്പിക്കുവാൻ കർത്താവ് ഇടയാക്കി. ഒരു പ്രാവശ്യ സംഭവം, ഞങ്ങൾ ആ സമയത്ത് അവിടുത്തെ ഞങ്ങളുടെ വിശ്വാസികളിൽ ചിലരെ പോലീസ് സ്റ്റേഷനിലാക്കുമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ എന്തിനാണ് അവർക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ അവരുടെ തൂക്കാനും വൃത്തിയാക്കാനും വെള്ളം കൊണ്ട് കൊടുക്കാനും അങ്ങനെയുള്ളവരെ ആക്കും. അങ്ങനെയുള്ളവരെ ആക്കിയാൽ ഏതെങ്കിലും ജോലി വല്ലതും കിട്ടിയാൽ, ജോലിക്ക് വല്ലതും അവസരം വന്നാൽ പോലീസ് അവരെ സഹായിക്കും. അങ്ങനെയുള്ളൊരു പതിവുണ്ട്. അപ്പോൾ നമ്മുടെ രക്ഷിക്കപ്പെട്ട ചില വിശ്വാസികളെ ഞാൻ അവിടെ അവരോട് പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർക്ക് വെള്ളം കൊടുക്കുകയോ അങ്ങനെ ചെയ്യും. കാരണം പോലീസ് എന്നെക്കുറിച്ച് അന്വേഷിക്കുന്ന വിവരങ്ങൾ അറിയുവാൻ അങ്ങനെ കർത്താവ് ഒരു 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 പദ്ധതി തന്നുകൊണ്ട് എന്നെ എവിടെയാ തേടി വരുന്നതെന്ന് അറിയാൻ അങ്ങനെ പല പ്രാവശ്യം പോലീസ് തേടി വരുന്ന വിവരം അറിഞ്ഞ് രക്ഷപ്പെടുവാൻ ഇടയായിട്ടുണ്ട്. പല പ്രാവശ്യം അവർ വരുന്നത്. ഒരു പ്രാവശ്യം ഞാൻ 36 പേരെ സ്നാനപ്പെടുത്തി. സ്നാനപ്പെടുത്തിയിട്ട് 36 അല്ല 32 പേര്, ക്ഷമിക്കണം, 32 പേരെ സ്നാനപ്പെടുത്തി. അവിടെ സ്നാനപ്പെടുന്ന ഒന്നിച്ചല്ല, ഒരാൾ പോയി സ്നാനപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വേറൊരാൾ, പിന്നെ അങ്ങനെ, കാരണം കൂട്ടമായിട്ടൊന്നും ചെയ്യാൻ ഒക്കുകയില്ല. അത് കഴിഞ്ഞ് കത്രിമേശ നടത്തി, ശരീരത്താഴം നടത്തി. അവരെല്ലാം പരിശുദ്ധാത്മ പ്രാപിച്ചു. ശനിയാഴ്ച തന്നെ അവർ പരിശുദ്ധാത്മ പ്രാപിച്ചു. ഞായറാഴ്ചയാണ് അവർക്ക് സ്നാനം നടത്തിയത്. അതിനുശേഷം തിരുവത്താഴം നടത്തി. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പെട്ടെന്ന് ഓടിക്കോളാൻ പറഞ്ഞു, നിന്നെ പിടിക്കാനായിട്ട് പോലീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ നമ്മുടെ സഹോദരന്മാർ പറഞ്ഞു, നിന്നെക്കുറിച്ച് അവിടെ പോലീസ് സ്റ്റേഷനിൽ സഹോദരന്മാർ പോലീസ് പറയുന്നുണ്ട്, നിന്നെ പിടിക്കണം. അവർ കുതിരയിലും പോലീസുകാർ വരും, മോട്ടോർ സൈക്കിളിൽ വരും, ജീപ്പിലും വരും, എങ്ങനെയോ വന്ന് എന്നെ പിടിക്കുവാൻ അവർ പ്ലാൻ ഇട്ടിട്ടുണ്ടെന്ന് അവരെന്നോട് രാത്രിയിൽ പറഞ്ഞു. ഇങ്ങനെ അവർ സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞു. അതുകൂടെ ആ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ തിരുവത്താഴവും കഴിഞ്ഞ് സ്നാനവും കഴിഞ്ഞ് തിരുത്താഴവും കഴിഞ്ഞ് ഞാനും അവിടുള്ള രണ്ട് കർത്താവിന്റെ അവിടെ ഞാൻ ട്രെയിൻ ചെയ്ത് നേപ്പാളി രണ്ട് സഹോദരന്മാരുമായിട്ട് അവിടുന്ന് ഓടാൻ തുടങ്ങി. അവിടുന്ന് ഏകദേശം 2.5 മണിക്കൂറോളം നടന്നു ഓടിയും ഒരു റോഡിന്റെ അടുത്ത് വന്നു. അവിടുന്ന് അപ്പോൾ ഞാൻ ആ സഹോദരന്മാരോട് പറഞ്ഞു, എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് അവരുടെ കയ്യിലുണ്ടായിരുന്നു, ബാഗ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ വന്നു. അവിടുന്ന് അവിടെ ഒരു മെറ്റഡോർ പോലുള്ളൊരു വാൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ബാഗ് എന്താ പട്ടണത്തിന്റെ അടുത്ത സ്ഥലത്തിന്റെ പേര് ജോഗിമണിക്കകത്ത് ബിരട്നഗർ, ബിരട്നഗർ ബസ് സ്റ്റാൻഡിലേക്ക്, അവിടുത്തെ മെറ്റഡോർ ബസ് സ്റ്റാൻഡിന്റെ അവിടെ വന്നു. മെരട്നഗർ ബസ് സ്റ്റാൻഡിന്റെ അവിടെ വരുമ്പോൾ അവിടെ പോലീസ് നിൽപ്പുണ്ട്. അന്ന് നേപ്പാളിലെ പോലീസ് വലിയ അധികാരമുള്ളവരാണ്. രാജാവിന്റെ റോയൽ പോലീസ്. അവരുടെ തൊപ്പിയും ബെൽറ്റും കണ്ടാലും ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ഇങ്ങനെ കൈ കാണിച്ചാൽ അറസ്റ്റ് ചെയ്യുന്നുള്ള നിയമമാണ്. ഇന്നാണെങ്കിൽ മാവോവാദിയെല്ലാം വന്നവരെ ഒരുപാട് കൊല്ലുകയും എടുക്കുകയും ചെയ്യുന്നു. അത്രയും വില ഇന്ന് പോലീസിനില്ല. അന്ന് നല്ല വിലയുള്ള സമയമാണ്. ഞാൻ നോക്കിയപ്പോൾ അവിടെ പോലീസുകാരൻ ഒരാൾ നിൽപ്പുണ്ട്. അപ്പൊ ആ ചെറിയ മെറ്റഡോർ നിറച്ച ആളുകളുമുണ്ട്. ഞങ്ങൾ ഏകദേശം 1 മണിക്കൂർ യാത്ര ചെയ്ത് വന്നാന്നപ്പോൾ പെട്ടെന്ന് എനിക്കെങ്ങനെ തോന്നി, ഞാനൊരു നേപ്പാൾ, ഞാൻ ആദ്യം തന്നെ ദൂരെ ഇരിക്കുന്ന ഒരാൾ വിളിക്കുന്ന പോലെ വിളിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോൾ പോലീസുകാരൻ അകത്ത് നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ വെളിയിലിറങ്ങി ഒരു സൈക്കിൾ റിക്ഷായിൽ ഇറങ്ങി ഇരുന്ന് അവിടുന്ന് 2 കിലോമീറ്റർ പോയാലാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. വലിയ ബസ്, ഇന്ത്യയിലേക്ക് വരുന്ന ബസ് സ്റ്റാൻഡ്, കക്കടവിട്ടായിലേക്ക് വരുന്നത്. ഞാൻ അവിടെ വന്ന് അവിടെ നോക്കിയപ്പോൾ അവിടെ 2 പോലീസുകാരുണ്ട്. ഞാനൊരു നേപ്പാൾ തൊപ്പി ഇട്ടിട്ടുണ്ട്. എന്നാൽ നേപ്പാളികൾ എല്ലാവരും എന്നേക്കാൾ നീളം കുറവുള്ളവരും അവരുടെ നിറം വെളുത്ത നിറവും അവരുടെ നാക്ക്, ഈ മൂക്ക്, ഇന്ത്യയിൽ നാക്കെന്നാണ് ഇതിന് പറയുന്നത്, മൂക്ക് വളരെ പതിഞ്ഞ മൂക്കുമാണ്. അപ്പൊ ഞാനങ്ങനെ നാക്കോ മൂക്കോ എന്ന് പറഞ്ഞാൽ തെറ്റിച്ചതിരിക്കരുത്. കാരണം ഹിന്ദിയിൽ ഇതിനെന്താ പറയുന്നത്? നാക്ക്. നമ്മളെ നാക്ക് അറിയാതങ്ങ് വന്നു പോയാൽ ക്ഷമിക്കണേ. ഹിന്ദി അറിയാവുന്നവർക്ക് അത് അറിയാമല്ലോ. അപ്പോൾ അവർ കണ്ടുപിടിക്കാൻ കഴിയും. എന്നാൽ ആ 2 പോലീസുകാർ അവിടെ നിൽപ്പുണ്ട്. അവിടെ ഒരു കക്കടവിട്ടായിലെ കട്ടക്കട അവിടുന്ന് 3 മണിക്കൂർ യാത്രയുണ്ട്. ഞാൻ ആ വണ്ടിയിൽ കയറി ഡ്രൈവറുടെ പുറകിലത്തെ സീറ്റിലിരുന്നു. ഞാനേ ഉള്ളൂ ആദ്യം. അപ്പൊ അവരെ, എനിക്ക് നേപ്പാളി ഭാഷ കുറച്ചൊക്കെ അറിയാം. അവർ പറയുകയാണ്, അവനെ പിടിക്കാൻ പോയിട്ടുണ്ട്, ഒന്നുകിൽ കുതിരക്കാരൻ അവരെ പിടിച്ചു കാണും, അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളുകാരൻ, അല്ലെങ്കിൽ ജീപ്പിലുള്ളവർ പിടിച്ചു കാണും എന്ന് പറയുകയാണ്. എന്നാലും നമുക്കപ്പം അപ്പൊ അവർ വണ്ടിക്കകത്തൊന്ന് കയറി, വണ്ടിക്കകത്ത് കയറി നോക്കുമ്പോൾ ഞാൻ ഒറ്റയാളേ ഉള്ളൂ അതിനകത്ത്. അവിടെ എല്ലാം നോക്കി അവരുടെ നീളമുള്ള വടിയുണ്ട് അടിച്ചേച്ചിറങ്ങിപ്പോയി, എന്നെ കണ്ടില്ല.
ഞാൻ പറഞ്ഞു, ദൂതന്മാർ നമ്മളെ സൂക്ഷിക്കുന്ന കാര്യമാണ് ഞങ്ങളോട് പറയുന്നത്. എന്നെ കണ്ടില്ല, ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറായപ്പോൾ വണ്ടിയെല്ലാം ആളുകൾ നിറഞ്ഞു. അപ്പൊ എന്റെ കൂടെ വന്ന രണ്ട് കർത്താവിന്റെ ദാസന്മാർ പുറയിലായിരുന്നു. അവർ വേറെ സൈക്കിൾ റിക്ഷയിൽ കയറി അവർ വന്നു. അവരെ പോലീസ് പിടിക്കുക, അവരുടെ സ്ലീപ്പിംഗ് ബാഗൊക്കെ നോക്കി ഇത് നിന്റെ ആണോ എന്ന് ചോദിച്ചാൽ എങ്ങനെ അവരുടെ വയറ്റത്തൊക്കെ ഇങ്ങനെ വടികൊണ്ട് കുത്തുകയൊക്കെ ചെയ്തു. എന്നാൽ അവരൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് അവരുടെ ഞാൻ നേരത്തെ പണം കൊടുത്തിരുന്നു, നിങ്ങളും ബോർഡറിൽ വരെ വരണം, കാരണം ഇടയ്ക്ക് പോലീസ് പിടിച്ചാൽ നിങ്ങൾക്ക് എന്റെ കയ്യിലായിരുന്നു പണം, അവർക്കും കൊടുത്തിരുന്നു, അവർ വരത്തക്ക വന്നു. അവരും വന്ന വണ്ടിയിൽ കയറി, വണ്ടിയിൽ നിറച്ച ആളായി. പോലീസ്, രണ്ട് പോലീസ് വന്ന് വീണ്ടും മുഴുവനും ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴും ഞാൻ അവിടെ ഇരിപ്പുണ്ട്, എന്നോടൊന്നും ചോദിച്ചില്ല. അത് കഴിഞ്ഞ് വണ്ടി വിട്ടു. ഒരു 8 കിലോമീറ്റർ ആയപ്പോൾ പുറകെ മോട്ടോർ സൈക്കിളും ജീപ്പും കൂടെ വന്ന് വണ്ടിയുടെ മുമ്പിൽ കയറി നിർത്തിയിട്ട് വഴക്കും ചീത്തയൊക്കെ പറഞ്ഞ് തൊഴിക്കുകയൊക്കെ ചെയ്ത് വണ്ടിക്ക് അത് മുഴുവനും ചെക്ക് ചെയ്തു. ആ ചെക്ക് ചെയ്യുന്ന 7-8 ഓഫീസർമാരുണ്ട്. അവരെല്ലാം കയറി നോക്കിനൊക്കെയും എന്നോട് അവർ ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. ഞാൻ അവിടെ ശാന്തമായിട്ടിരിപ്പുണ്ട്. ഒടുവിൽ അവർ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു, വണ്ടി വിട്ട് കോപിച്ച്. ഞാൻ അവര് നമ്മുടെ സഹോദരന്മാർ ടീമുള്ള ഒരു ബാഗ് ഡോഗരായാലുണ്ടായിരുന്നു. ഞാൻ ചെല്ലാനായിട്ട് കുറേ താമസിച്ചപ്പോൾ 6-7 ദിവസം കൂടുതൽ താമസിച്ചു. കാരണം ഞാൻ എന്റെ കൂടെ വന്ന 6-7 ടീം അംഗങ്ങളെ ഞാൻ ബാഗ് ഡോഗരായിൽ ഇന്ത്യ നേപ്പാളിന്റെ ബോർഡറിൽ വിട്ടിട്ടാണ് പോകുന്നത്. അവിടെ ഒരു ക്യാപ്റ്റൻ ബെഹൽ എന്ന് പറഞ്ഞൊരു സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പുതുതായി രക്ഷിക്കപ്പെട്ടു വന്ന സഹോദരനായിരുന്നു. അദ്ദേഹം ഞാൻ വരാൻ 6-7 ദിവസം താമസിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഹൃദയത്തിൽ ഭീതിയുണ്ടായി. പോയി അന്വേഷിക്കാം. അദ്ദേഹം നേപ്പാളിൽ വന്നു, ബിരട്നഗറിൽ വന്നു. ബിരട്നഗറിൽ അന്നാണ് വരുന്നത്. അന്ന് ഒന്ന് രാത്രി അവിടെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ, ബിരട്നഗർ വലിയൊരു പട്ടണമാണ്, ഹോട്ടലിലെല്ലാം പോലീസ് കയറി ചെക്ക് ചെയ്യുകയാണ്, കട്ടിലിന്റെ കീഴയിലും നോക്കുകയാണ്. അപ്പൊ അവനോട് ചോദിച്ചു, നീ എവിടാന്ന് പറഞ്ഞപ്പം അവരോടെല്ലാം അവർ പറയുന്നുണ്ട്, ഒരു ഇന്ത്യൻ വന്നിട്ട് ഇവിടെ ക്രിസ്ത്യാനികളാക്കി വെച്ച് പോയി, അവനെവിടെ, അവനെ തേടുകയാണെന്ന്. അവിടെ എല്ലാം നോക്കുക, കട്ടിലിന്റെ കീഴയിലും നോക്കുക. പിറ്റേ ദിവസം ബഹൽ വന്നപ്പം ഞാൻ എവിടെ ഉണ്ട്, ബാക്ക് ഡോറായിരുന്ന് അവരോട് ആരാധിക്കുകയാണ്. ഞാൻ ഒരു സംഭവം മാത്രമേ നിങ്ങളോട് പറഞ്ഞുള്ളൂ. അങ്ങനെ എത്ര സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.